ശതാബ്ദി ആഘോഷിക്കുന്ന ഈ ദേവാലയത്തിന് എല്ലാ നന്മകളും ആശംസകളും ഞാൻ നേരുകയാണ്. തീർച്ചയായിട്ടും അനുഗ്രഹങ്ങൾ, തമ്പുരാന്റെ അനുഗ്രഹം എപ്പോഴും ദേവാലയത്തിനെന്ന് മാത്രമല്ല, ഈ ദേവാലയത്തിലെ വിശ്വാസികൾക്കും നിങ്ങൾക്കേവർക്കും ഉണ്ടാക്കിത്തരും എന്ന വിശ്വാസക്കാരനാണ് ഞാൻ. എപ്പോഴും ഈശ്വര വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ മനസ്സിൽ ഉള്ള ആശയങ്ങളാണ്. ആ മനസ്സിലുള്ള സങ്കല്പങ്ങളും ആശയങ്ങളും നമ്മൾ പ്രാവർത്തികമാക്കി മുമ്പോട്ട് വരുമ്പോൾ അതിൽ ഈശ്വര അനുഗ്രഹവും തമ്പുരാന്റെ അനുഗ്രഹവും എപ്പോഴും അനിവാര്യമായി മാറുകയാണ്. ഇവിടെ നൂറ് വർഷക്കാലം പൂർത്തീകരിച്ച് ഇരിക്കുന്ന ഈ തിരുനാൾ വേളയിൽ ഇതിൽ ആ, പങ്കെടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട അച്ഛൻ ആ, മ- ഏ, ജോയി മത്തിയാസ് അച്ഛൻ ഒക്കെ ഇതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് വരുമ്പോൾ ഈ നാടിനും സമൂഹത്തിനും ഏറെ നന്മകൾ ചെയ്യുവാൻ ഉണ്ട് എന്ന കാര്യം കാണണം. അപ്പോൾ ആ നേറെ നന്മകൾ ചെയ്യുവാനുള്ള സന്മനസ്സും മനോഭാവവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.